വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ വാർഷിക പ്രതിനിധി സമ്മേളനം അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ വിഭാഗ് സെക്രട്ടറി ഒ കെ സജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിശ്വഹിന്ദു പരിഷത്ത് സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ജില്ലാ പ്രതിനിധി സമ്മേളനം നടന്നത്. അയ്യപ്പൻകോവിൽ പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഏകദിന ജില്ലാ വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ വിഭാഗ സെക്രട്ടറി ഒ കെ സജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ വാർഷിക പ്രതിനിധി സമ്മേളനമാണ് പുണ്യപുരാതന ക്ഷേത്രമായിട്ടുള്ള അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഇന്നേ ദിവസം നടക്കുന്നത്. വിശ്വഹിന്ദു പരിഷത്ത് ഒരു അഖില ലോക പ്രസ്ഥാനമെന്ന നിലയിൽ എല്ലാ വർഷവും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്തുന്നതിനും തുടർ പ്രവർത്തനം കാര്യക്ഷമമായി നടത്തുന്നതിനുമായി വർഷത്തിൽ സ്ഥാനീയ തലത്തിൽ തൊട്ട് സംസ്ഥാന തലം വരെയുള്ള പ്രവർത്തകരെ, പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമ്മേളനങ്ങൾ നടക്കാറുണ്ട്. idukki ജില്ലയിലെ സ്ഥാനീയ പ്രവർത്തനം, അത് കഴിഞ്ഞിട്ടുള്ള പഞ്ചായത്ത് പ്രവർത്തനം, അത് കഴിഞ്ഞിട്ട് താലൂക്ക് തലത്തിലുള്ള പ്രവർത്തകരും പങ്കെടുത്ത വാർഷിക സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം ജില്ലയിലെ വിവിധ താലൂക്കുകളിലെയും വിവിധ പഞ്ചായത്തുകളിലെയും വിവിധ സ്ഥാനീയ തലത്തിലുള്ള സ്ഥലങ്ങളിലെയും നിശ്ചയിക്കപ്പെട്ട പ്രവർത്തകരെ, ചുമതലക്കാരെ ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് രതീശൻ ശാന്തി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ആർ രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ vice president V R Padmakumari, M K Anandan, K N Rajendran, C Sathyakumar, P T Rajesh, doctor Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.